കുറേ വണ്ടികൾ ഇങ്ങനെ ഒഴുകി വരുന്നത് കാണുന്നുണ്ട്. അതാണ് നമ്മളെ ബേപ്പൂർ ടു ചാലിയം ജങ്കാർ സർവീസാണ് കേട്ടോ വരുന്നുള്ളത്. ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ജങ്കാറാണ് കേട്ടോ. ഒരുപാട് വാഹനങ്ങളുണ്ട്, ബൈക്കുകൾ, കാറ്, വലിയ വാന് പോലത്തെ തോന്നുന്നു കാണുന്നുണ്ട് കേട്ടോ. കുറേ ആൾക്കാരുണ്ട് അതിൻ്റെ കൂടെ തന്നെ കേട്ടോ. അപ്പോൾ ബേപ്പൂരിൽ നിന്ന് ചാലിയത്തേക്ക് അവരിങ്ങനെ വന്നുകൊണ്ട് നിൽക്കുകയാണ്. മൂന്ന് മിനിറ്റ് നാല് മിനിറ്റിനുള്ളിലാണ് കേട്ടോ അവിടുന്ന് ജങ്കാർ പുറപ്പെട്ട് കഴിഞ്ഞാൽ ഇക്കരെ എത്തുന്നത്. കാണുന്നത് ആ അപ്പുറത്തെ കാണുന്ന ആ ഒരു മഞ്ഞ കളറിൽ ജെ സി ബി പോലെ എന്തോ കാണില്ല, അതാണ് കേട്ടോ സംഭവം ബേപ്പൂർ. അപ്പോൾ ഇത് വന്നിട്ട് നമ്മൾ ചാലിയം ഭാഗത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ട് അപ്പോൾ ബൈ റോഡ് വരികയാണെങ്കിൽ പതിനാല് കിലോമീറ്റർ ചുറ്റണം എന്നാട്ടോ നാട്ടിലുള്ള ആൾക്കാരൊക്കെ പറയുന്നത്. അത്രയും ദൂരം ചുറ്റിക്കഴിഞ്ഞാലാണ് നമ്മൾ ചാലിയത്തേക്ക് ഇപ്പുറത്തെ ഭാഗത്തേക്ക് എത്താൻ കഴിയുന്നുള്ളൂ. ബൈ റോഡ് വരികയാണെങ്കിൽ നമ്മൾ ബേപ്പൂരിൽ നിന്ന് പോയിട്ട് നമ്മൾ മെയിൻ റോഡ് കയറി അങ്ങനെ കറങ്ങി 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 ഫറോക്കിൽ പോയി, ഫറോക്ക് പാലം കടന്ന് ഫറോക്കിലെ പാലം കടന്നിട്ട് അങ്ങനെ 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 ഫറോക്ക് ടൗണിൽ കൂടെ ടച്ച് ചെയ്തിട്ട് ഇങ്ങനെ വരണം കേട്ടോ. ഒരുപാട് ദൂരം യാത്ര ചെയ്യണം. പതിനാല് കിലോമീറ്റർ പറഞ്ഞാൽ എന്തായാലും ഒരു അരമണിക്കൂറൊക്കെ നമ്മുടെ നാട്ടിലെടുക്കൂലേ. ആ ഒരു സംഭവമാണ് നമ്മൾ വെറും മൂന്ന് മിനിറ്റ് കൊണ്ട് നമ്മൾ അപ്പുറ അപ്പുറത്തുനിന്ന് ഇപ്പുറത്തെത്തുന്നത് കേട്ടോ. ഒരുപാട് ചാർജൊന്നുമില്ലാണ്, അഞ്ച് രൂപ പതിനഞ്ച് രൂപയാണ് നമുക്കൊരു ബൈക്ക് നമ്മളവിടെ എത്താൻ വേണ്ടി നമുക്ക് ചാർജ് ഈടാക്കി കേട്ടോ. നമ്മൾ രണ്ടാൾക്കാരും ഒരു ബൈക്കും പതിനഞ്ച് രൂപ. അപ്പോൾ നമ്മൾ നോക്കുന്നൊരു അഞ്ച് റുപ്യ വരുന്നുള്ളൂ ഒരാൾക്ക്. അപ്പോൾ കാറിനും ബൈക്കിനും ഒക്കെ എത്ര കുറച്ച് പൈസ കൂടുന്നുണ്ട്, എന്തായാലും ഒരു പത്തോ മുപ്പതോ റുപ്യ വരുന്നുള്ളൂ മാക്സിമം. ഒരുപാട് വണ്ടികൾ അങ്ങനെ അതിൽ പോവുകയും ചെയ്യും. അത്രയും വലിയൊരു ജങ്കാറാണ്. രാത്രി ആറ് മണി വരെ ഏഴ് മണി വരെ ആയിട്ട് അവിടെ ജങ്കാർ സർവീസ് ഉണ്ട് രാവിലെ മുതൽ കണ്ടിന്യൂസ് ആയിട്ട്. വേറെ ബുദ്ധിമുട്ടും കാര്യങ്ങളും വേലിയിറക്കം കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ കറക്റ്റായിട്ട് ആ സമയത്ത് സർവീസ് അവർ നടത്തുന്നുണ്ട് കേട്ടോ. ഒരു പത്ത് ഇരുപത് മിനിറ്റ് ഗ്യാപ്പിൽ തന്നെ ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. ഒരു വണ്ടി ഒരു ജങ്കാർ തന്നെ ഉള്ളൂ, എങ്കിലും അതിങ്ങനെ പോയി വന്ന് ഇങ്ങനെ കളിക്കുന്നതും കൊണ്ട് പത്ത് പതിനഞ്ച് മിനിറ്റ് മാക്സിമം വരികയുള്ളൂ. അപ്പോൾ ഏതായാലും നമ്മളൊന്ന് കയറാനുള്ള പരിപാടിയിലാണ്. ഒരു വണ്ടി പുറപ്പെട്ട് നമ്മൾ വീഡിയോ എടുക്കുന്ന സമയം കൊണ്ട് തന്നെ ഒന്നവിടെ അങ്ങോട്ട് പോയി കഴിഞ്ഞ് നമ്മൾ വീഡിയോ എടുത്ത് നിന്നപ്പോഴേക്കതാ പുറപ്പെട്ടു പോയി. ഇനി അത് പോയിട്ട് വരണം നമുക്ക് പോകണമെങ്കിൽ കേട്ടോ. ഏതായാലും നമ്മൾ വെയിറ്റ് ചെയ്യാൻ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളത്. ഒരു പത്തോ പതിനഞ്ചോ മിനിറ്റ് നിന്നാൽ മതിയല്ലോ അടുത്ത വണ്ടി വരാൻ. അങ്ങനെ നമ്മളെ വണ്ടിയും വന്ന് നമ്മൾ കയറിട്ടോ, കയറി കഴിഞ്ഞാലാഴ്ചയ്ക്ക് വീഡിയോ എടുത്ത് നോക്കാം. അതായത് നമ്മൾ ബൈക്ക് പിടിച്ചിട്ട് പുറപ്പെട്ട് കഴിഞ്ഞിട്ടതാ അതങ്ങനെ കര വിട്ടുകൊണ്ട് നിൽക്കുകയാണ്. നമ്മൾ ചാലിയത്തുനിന്ന് ബേപ്പൂരേക്ക് പോയിക്കൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. നല്ല രസം തന്നെ കേട്ടോ ഇങ്ങനെ കാണുന്ന സമയത്ത് നമ്മളിങ്ങനെ അകന്നകന്ന് ഇങ്ങനെ പോവല്ലേ കരയെന്ന്. നമ്മളേതായാലും ആദ്യമായിട്ടാണ് ഇതിൽ പോകുന്നത്. നമ്മളിതുവരെ അവിടെ അങ്ങനെ പോയി അങ്ങനെ ആവശ്യം വന്നിട്ടില്ല. ഇതിനെ ഇപ്പോൾ ആവശ്യം ഉണ്ടായിട്ടൊന്നുമില്ല, നമ്മൾ ജസ്റ്റ് ഒന്ന് കയറാൻ വേണ്ടിയിട്ട് തന്നെ നമ്മളങ്ങോട്ട് പോയതാണ്.
അവിടുത്തെ ഇതൊക്കെ എന്നും സാധാരണ കാഴ്ചയും സാധാരണ അനുഭവമൊക്കെയാണ്. അപ്പോൾ ആരെങ്കിലും വീഡിയോ അവിടെ ഇങ്ങനെ കാണുന്ന ആൾക്കാരിത് വീഡിയോ കണ്ടിട്ട് നമ്മളിത് അങ്ങനെ ആക്കി ഇങ്ങനെ ആക്കി എന്നൊന്നും പറയണ്ട. ജസ്റ്റ് ഒന്ന് ഒരു കാണിക്കാൻ വേണ്ടി, കാണാത്ത ആൾക്കാർക്ക് കാണാൻ വേണ്ടി മാത്രം. നമ്മൾ ഏകദേശം അത് അങ്ങനെ ബാക്ക് എടുത്തിട്ട് തിരിച്ചിട്ട് ഇനി മുൻഭാഗം ഇങ്ങനെ അങ്ങനെ കറങ്ങി വരികയാണ് കേട്ടോ. ഒരു അടിപൊളി വ്യൂ ആണ് കേട്ടോ കാണുന്നത്. കണ്ടല്ലേ, കറക്റ്റ് കായൽ പോലെ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. ഇങ്ങനെ തിരിയാണ് ബോട്ട് ഇങ്ങനെ ബാക്ക് വന്നിട്ട്. അതാ ഒരു നിസാനുണ്ട്, രണ്ട് മൂന്ന് കാറുണ്ട്, ഓട്ടോ ഉണ്ട്, കുറേ ബൈക്കുകളൊക്കെ ഉണ്ട് കേട്ടോ.
വൈഡോ കുത്താനാ.
അപ്പോൾ നമ്മളിതാ ബേപ്പൂരൊക്കെ അടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. ബേപ്പൂര് പുലിമുട്ടിൻ്റെ ആ ഭാഗത്തേക്കായിട്ടാണ് ഇങ്ങനെ നമ്മൾ അടുത്തുകൊണ്ട് നിൽക്കുന്നത് കേട്ടോ. നമ്മളിതാ റെഡിയായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതാ വണ്ടി അവിടെ മുട്ടിയാൽ പുറപ്പെടാൻ വേണ്ടിയിട്ട് റെഡിയായി നിൽക്കുകയാണ്. ഫസ്റ്റ് പോണ ഫസ്റ്റ് നിൽക്കുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് ഇറങ്ങി അങ്ങ് പോകാൻ വിചാരിച്ചിട്ടാണ് മുന്നിൽ തന്നെ വെച്ച വണ്ടി. നമ്മളിതാ അടുത്തുകൊണ്ട് നിൽക്കുക കേട്ടോ. അതാ ഏകദേശമൊക്കെ എത്താനേ ഏകദേശം ഒരു പത്തോ മുപ്പതോ സെക്കൻഡിനുള്ളിൽ അല്ലെങ്കിൽ ഒരു ഒരു മിനിറ്റിനുള്ളിൽ തന്നെ നമ്മളവിടെ എത്തിച്ചേരും. എത്തിയ പണിയൊന്നുമില്ല, വണ്ടി അവിടെ മുട്ടിയ എടുത്തായിട്ട് വിടുക തന്നെ, വേറെ പരിപാടിയൊന്നുമില്ല. അങ്ങനെ നമ്മൾ ബേപ്പൂർ ഇതാ എത്തിക്കഴിഞ്ഞിട്ടോ, ആ ഏതാനും നിമിഷങ്ങൾക്കകം. അപ്പോൾ എത്തിയ വേറെ പരിപാടിയൊന്നുമില്ല, പുറത്തിറങ്ങുക, നല്ല സ്കൂട്ടാവുക. അപ്പോൾ നമ്മളിതാ വണ്ടിയെടുത്ത് പുറത്തേക്ക് ഇറങ്ങി ബാക്കിയുള്ള വണ്ടികളൊക്കെ ഇതാ ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ. എല്ലാവരും വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുകൂടെ തന്നെ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. Thank you.